Marakkathirikkan Budhiyullavarakan, ബുദ്ധിശക്തിയും ഓർ‌മ്മശക്തിയും വർ‌ദ്ധിപ്പിക്കാനുള്ള പ്രായോഗിക വിദ്യകൾ. രചന doctor Alexander Jacob IPS, Ammu Elizabeth Alexander. ശബ്ദം നൽകുന്നത് Rajeev Nair. Production copyright Storytel 2020, ADC books production. അധ്യായം 1. ആഹാരം. മനുഷ്യന്റെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ ചില ആഹാര സാധനങ്ങൾക്കു കഴിയും എന്ന് ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അതിനെ അവർ വിളിച്ചത് ബ്രെയിൻ ഫുഡ്സ് എന്നാണ്. എന്നാൽ MBBS സിലബസിൽ ബ്രെയിൻ ഫുഡ്സ് ഇല്ല. ഒരുപറ്റം ഡോക്ടർമാർ ബ്രെയിൻ ഫുഡ്സ് ഉണ്ട് എന്ന് വാദിക്കുന്നു. ചില ആഹാരം കഴിച്ചാൽ മനുഷ്യന്റെ ബുദ്ധിശക്തി കുറയുന്നു എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുണ്ട്. ദിവസത്തിൽ പല പ്രാവശ്യവും നമ്മുടെ ബുദ്ധിശക്തി ഉയരുകയും താഴുകയും ചെയ്യുന്നുവെന്നും ഇതിനു കാരണം നമ്മുടെ വികാരങ്ങളാണെന്നും അമേരിക്കയിലെ ചില ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്നു. ശാസ്ത്രം ഇത് പരിപൂർണമായി അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രായോഗിക തലത്തിൽ ഇതേക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കണം. തേൻ. ശാസ്ത്രജ്ഞന്മാർ ബ്രെയിൻ ഫുഡ്സ് എന്ന് വേർതിരിച്ചു തന്നിട്ടുള്ളത് 4 ആഹാര സാധനങ്ങളെയാണ്. തേനാണ് ഇതിൽ ഏറ്റവും ആദ്യത്തേത്. അര സ്പൂൺ തേൻ കഴിച്ചാൽ 3 മണിക്കൂർ സമയത്തേക്ക് നമ്മുടെ തലച്ചോറ് രണ്ടിരട്ടി ബുദ്ധിയോടെ പെരുമാറും എന്ന് പ്രായോഗികമായി കണ്ടെത്തിയിട്ടുണ്ട്. പൂവിനുള്ളിൽ നിന്നാണ് തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നത്. ഈ പൂക്കൾ സസ്യലോകത്തിലെ ഗർഭപാത്രമാണ്. അതുകൊണ്ട് ആ പൂക്കളെ സംരക്ഷിക്കുന്നതിനായി ധാരാളം അരോമാറ്റിക് മെഡിസിനൽ സംയുക്തങ്ങൾ പ്രകൃതി ആ പൂവുകൾക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്. തേനീച്ച തേൻ വലിച്ചെടുക്കുമ്പോൾ ഈ മരുന്നുകൂടി അവയ്ക്ക് ലഭ്യമാകുന്നു. അത് തേനിൽ കലർന്ന് നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയാണ് തേനിന് ഔഷധഗുണം ഉണ്ടാകുന്നത്. പ്രാചീനകാലം മുതൽ ഞരമ്പുകൾക്കും തലച്ചോറിനുമുള്ള മരുന്നുകൾ ഉണ്ടാക്കിയിരുന്നത് തേൻ ചേർത്തിട്ടാണ്. ഈജിപ്തുകാർ, ഗാലന്റെ കാലം മുതൽ ഗ്രീക്കുകാർ, പേർഷ്യക്കാർ, ചൈനക്കാർ, ഭാരതീയ ആയുർവേദാചാര്യന്മാർ എന്നിവരെല്ലാം തലച്ചോറിനും ഞരമ്പുകൾക്കുമായി മരുന്നുണ്ടാക്കുമ്പോഴെല്ലാം ആ മരുന്നുകൾ തേൻ ചേർത്താണ് രോഗികൾക്കു നൽകിയിരുന്നത്. തേനിന് തലച്ചോറിലുണ്ടാക്കാൻ സാധിക്കുന്ന സ്വാധീനത്തെ സംബന്ധിച്ച് അവർ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു.
രാവിലെ 9 മണിക്ക് അര സ്പൂൺ തേൻ കഴിച്ചിട്ടാണ് ഒരു കുട്ടി സ്കൂളിലേക്ക് പോകുന്നതെങ്കിൽ ഉച്ചവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ആ കുട്ടിക്ക് വളരെ ഭംഗിയായി മനസ്സിലാക്കാൻ കഴിയും. പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് അര സ്പൂൺ തേൻ കഴിച്ചതിനു ശേഷം പഠിക്കാനിരുന്നാൽ പഠിക്കുന്ന കാര്യങ്ങൾ എത്ര കട്ടിയുള്ള സിദ്ധാന്തമാണെങ്കിൽ പോലും വളരെ ഭംഗിയായി മനസ്സിലാകുമെന്നും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു. വൻതേൻ, ചെറുതേൻ. തേൻ രണ്ടു തരത്തിലുണ്ട്: വലിയ തേൻ, ചെറിയ തേൻ. തേനീച്ചകളുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഇവയെ വൻതേനെന്നും ചെറുതേനെന്നും വിളിക്കുന്നത്. ഇതിൽ ബുദ്ധിശക്തി കൂട്ടാനുള്ള കഴിവ് കൂടുതലുള്ളത് ചെറുതേനിനാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. വൻതേനുണ്ടാക്കുന്ന തേനീച്ച പഞ്ചസാര കലക്കി വെച്ചാലും അത് നക്കിക്കുടിച്ച് തേനുണ്ടാക്കും. എന്നാൽ ചെറുതേനുണ്ടാക്കുന്ന തേനീച്ച പൂക്കളിൽ നിന്നു മാത്രമേ തേൻ ശേഖരിക്കുകയുള്ളൂ. മറ്റൊരിടത്തു നിന്നും അത് തേൻ ശേഖരിക്കുകയില്ല. പൂക്കളിൽ നിന്നു മാത്രം തേൻ ശേഖരിക്കുന്നതുകൊണ്ടാണ് ചെറുതേനിന് കൂടുതൽ ഗുണം ഉണ്ടാവുന്നത്. പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു കുട്ടിക്ക് ഒരു സ്പൂൺ ചെറുതേൻ കൊടുത്തുവിടുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരിക്കലും ഓർത്തിരിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ വരെ ആ കുട്ടിയുടെ തലച്ചോറ് വളരെ ഭംഗിയിൽ ഓർത്തെടുക്കുകയും പരീക്ഷയ്ക്ക് നല്ല മാർക്കു നേടാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തലച്ചോറ് വളരെ ബുദ്ധിയായി പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കയ്യിൽ സൂക്ഷിക്കേണ്ട അവശ്യ വസ്തുക്കളിലൊന്ന് ഒരു കുപ്പി ചെറുതേനാണ്. പ്രമേഹമുള്ളവർ കൂടുതൽ തേൻ കഴിച്ചാൽ അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാൻ കാരണമാകും എന്നും മനസ്സിലാക്കിയിരിക്കണം. തേൻ കഴിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാത്രിയിൽ അധികം തേൻ കഴിക്കുന്നത് നല്ലതല്ല. തേൻ മലബന്ധം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. രാത്രിയിൽ
Sample complete. Ready to continue?